ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ചിക്കൻ കബ്സയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കബ്സയാണ്. അതിനായിട്ട് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അഞ്ച് ഗ്ലാസ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചാൽ മതി. കബ്സയിലേക്കുള്ള സ്പൈസസ് ആണ്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ ഉള്ളി ചെറുതായി മുറിച്ചിട്ടുണ്ട്. മാഗി ക്യൂബുമുണ്ട്. ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പ്, ഏലക്ക, ബേ ലീഫ്, ചെറിയ ജീരകം, കുരുമുളക് ഇത്രയുമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. നാല് കഷ്ണം പട്ട, അഞ്ചോ ആറോ ഗ്രാമ്പും ഒക്കെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച സവാളയും അഞ്ചോ ആറോ പച്ചമുളക് മുഴുവനോടെയും ചേർക്കാം. പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ചേർത്തിട്ടുള്ളതാണ്. ഇത് അല്പം ഉപ്പും ചേർത്ത് വഴറ്റി കൊടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. കമൻറ്റ് ബോക്സിൽ ഒരു സ്മൈലിയെങ്കിലും അയക്കാൻ മറക്കല്ലേ. സവാള വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് മാഗി ചിക്കൻ ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഒരു ചിക്കൻ ക്യൂബ് മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. നമ്മളിതിൽ കബ്സ മസാലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചിക്കൻ ക്യൂബ് മതിയാകും. അത് പൊടിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ക്യൂബിൽ നല്ല ഉപ്പുണ്ടാകും. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പം ഒന്ന് സൂക്ഷിക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നമ്മുടെ കബ്സ മസാലയാണ്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. മൂന്ന് ടീസ്പൂണ് കബ്സ മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. വേറെ മസാലകളൊന്നും ഇടുന്നില്ല. ഈ മൂന്ന് ടീസ്പൂൺ കബ്സ മസാല മാത്രമാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ കബ്സ എങ്ങനെയാണ് വെക്കാറ്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ വെക്കുന്ന രീതിയും ഞാനും ഒന്ന് അറിയട്ടെ. ഇനി ഇതിലേക്ക് മൂന്ന് വലിയ തക്കാളി മിക്സിയിൽ അടിച്ച് പേസ്റ്റാക്കിയത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കണം. തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുത്ത് ഒരുപാട് നേരം വഴറ്റണ്ട. ഒന്ന് വഴണ്ടതിന് ശേഷം ഈ മിക്സി കഴുകിയ കുറച്ച് വെള്ളത്തിൽ കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുള്ള ചിക്കന് ഇത് തിളച്ച് വരുമ്പോൾ ചിക്കന് ഇട്ട് കൊടുക്കണം.
ചിക്കൻ ഇടുന്നതിന് മുമ്പ് ഇതിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ കുറച്ചുകൂടി വലിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലേറെ വലിയ കഷ്ണങ്ങളായാലാണ് കാണാനും ഭംഗിയുണ്ടാവുക. ഇത് അധികം വെന്ത് ഉടഞ്ഞു പോവാതെയും സൂക്ഷിക്കണം. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം പൊന്തി വരണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നാക്കി മിക്സാക്കി എടുക്കാം. അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്ലെയിം കൂട്ടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ചിക്കൻ്റെ ചുവപ്പ് കളറ് മാറി ഒരു വെള്ള കളറ് ആവണ വരെ തിളപ്പിച്ചെടുക്കണം. ഞാൻ അഞ്ച് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എട്ട് ഗ്ലാസ് വെള്ളം ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ലെമണും കൂടി രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ലെമൺ ഒന്നൊരു ചെറിയൊരു ഓട്ടയാക്കി കൊടുത്തിട്ടാൽ അതിനുള്ള പുളി രസം ഇറങ്ങി വരും. അഞ്ച് ഗ്ലാസ് അരിക്ക് ശരിക്കും പത്ത് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. പക്ഷേ ഞാൻ എട്ട് ഗ്ലാസ് വെള്ളമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇതിൽ കുറച്ചും കൂടി തക്കാളിൻ്റെ പേസ്റ്റും ഒക്കെ ചേർത്തുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് എട്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ചിക്കന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഇതിൽ നിന്ന് മാറ്റിയെടുക്കണം. ഉള്ളിയൊന്നും പെടാതെ ചിക്കൻ പീസസ് മാത്രം മാറ്റിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ കഷ്ണം ചിക്കൻ ആയാൽ ഇതിനൊക്കെ നല്ല എളുപ്പമാണ് കോരിയെടുക്കാനൊക്കെ. ഇതിപ്പോൾ കുറച്ച് ചെറിയ കഷ്ണമായതുകൊണ്ട് കുറേ സമയം എടുത്ത് ഇത് കോരിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പീസസൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തിളച്ചു വരുന്ന ഈ വെള്ളത്തിലേക്ക് രണ്ട് ക്യാരറ്റ് ചെറുതായി കുറച്ച് നീളത്തിൽ മുറിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി കുതിർത്തി ഇരുപത് മിനിറ്റ് കുതിർത്തി കഴുകി വെള്ളം വാരാൻ വെച്ച ബസ്മതി റൈസ് ആഡ് ചെയ്ത് കൊടുക്കണം. ബസ്മതി റൈസാണ് ഈ കബ്സക്ക് ഏറ്റവും നല്ലത്. നല്ല നീളത്തിൽ അരി ഇങ്ങനെ പൊട്ടാതെ കിടക്കണം ഈ ചോറിൽ. അപ്പോഴാണ് ഇതിൻ്റെ കാണാനും കഴിക്കാനും ഒക്കെ ഭംഗിയുണ്ടാവുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് അടച്ച് വേവിച്ചെടുക്കണം. അരി വെന്ത് കുഴഞ്ഞു പോവാൻ പാടില്ല. ഇത് കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷം വല്ലാതെ ഇളക്കാനും പാടില്ല, അരി പൊടിഞ്ഞു പോകും.
ഇനി ചിക്കനിലേക്ക് ഒരു മസാല റെഡിയാക്കണം. രണ്ട് ടീസ്പൂൺ കബ്സ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ഒരു പേസ്റ്റാക്കി എടുക്കാം. ഈ പേസ്റ്റാക്കി എടുത്ത മസാലയിലേക്ക് നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുള്ള വെന്ത ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്ന് പുരട്ടിയെടുക്കണം മസാല. വല്ലാണ്ട് ടൈറ്റായിട്ടുള്ള മസാല ആക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് ലൂസായിട്ടുള്ള ഒരു മസാല ആക്കിയാൽ മതി. ഇതിലേക്ക് ചിക്കന് പൊടിഞ്ഞു പോവാതെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പുരട്ടിയെടുക്കണം. പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ വല്ലാതെ വേവിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ചിക്കൻ നമ്മളൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റ് മാരിനേഷൻ ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് കുറച്ച് ഓയിലിൽ ഒന്ന് പൊരിച്ചെടുക്കാം. ഒന്ന് ഇതിൻ്റെ കളർ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ പൊരിച്ചെടുക്കണം. റൈസ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്, വെള്ളമൊക്കെ നല്ലോണം ഉണ്ട്. ഇപ്പം ഇളക്കി കൊടുത്താൽ വലിയ കുഴപ്പമില്ല, അരി വെന്ത് വരുന്നേ ഉള്ളൂ. ഇനിയും കുറച്ച് സമയം കൂടി ഇതങ്ങനെ ലോ ഫ്ലെയിമിൽ ഇരുന്ന് വേവണം. ഫ്ലെയിം ഒരിക്കലും കൂട്ടാൻ പാടില്ല, അടിയിൽ പിടിച്ചു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വേവിക്കാം. പാൻ ചൂടാക്കി ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുക. ഒന്നൊരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ രണ്ട് വശം മറിച്ചും തിരിച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് വെള്ളം ഒരു നനവ് പോലെ ഉണ്ട്, പക്ഷേ ഇത് അടച്ചു വെച്ചാൽ ഈ വെള്ളം അങ്ങനെ തന്നെ അബ്സോർബായി പോയിക്കോളും. ഒന്നും കൂടി വെന്ത് കിട്ടും. ഈ ഒരു പാകത്തിലാണ് റൈസ് വേണ്ടത്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കൻ നമ്മൾ ഈ റൈസിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി കത്തിച്ചെടുക്കാം. ചിക്കൻ ഞാൻ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നൊരു ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ തിരിച്ചിട്ട് കൊടുക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം, ഇത് പൊടിഞ്ഞു പോകാൻ പാടില്ല. ഒന്നാമത് ചെറിയ കഷ്ണമായതുകൊണ്ട് പൊടിഞ്ഞു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. വലിയ കഷ്ണമായാൽ കുറച്ചും കൂടി എളുപ്പമാണ് ഇത് പൊരിച്ചെടുക്കാൻ. ഇപ്പം തന്നെ നല്ല കബ്സൻ്റെ മണമാകെ അടുക്കളയിലുണ്ട്. ഈ കബ്സ മസാല ഒന്നും കൂടി ചേർത്ത് പൊരിച്ചിട്ടുള്ളതിനാൽ ഒന്നും കൂടി ഇതിനൊരു ടേസ്റ്റ് കൂടും. ഇനി നമ്മുടെ വെന്ത് കഴിഞ്ഞിട്ടുള്ള ചോറ് തുറന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ഈ പൊരിച്ചെടുത്ത ചിക്കന് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ പീസസ് എല്ലാതും ചോറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു സിൽവർ ഫോയിൽ കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് വെക്കണം. ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഇത് ആ ഒരു സിൽവർ ഫോയിലിൽ കവർ ചെയ്തിട്ട് വെക്കണം. പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കാൻ പാടില്ല. ഈ ചിക്കൻ അതിലേക്ക് ചേർന്ന് നല്ലൊരു സ്മെല്ലും ഒന്നും കൂടി ടേസ്റ്റും കൂടും അങ്ങനെ എടുത്ത് അടച്ചു വെക്കുമ്പോൾ.
ഗീൻ്റെ കുപ്പിയിൽ ബാക്കി വന്ന ഒരു ടീസ്പൂൺ ഗീ കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇനിയൊരു സിൽവർ ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് വെക്കണം. കബ്സക്ക് സൈഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് തക്കാളി പേസ്റ്റാണ്. മല്ലിയില നല്ലോണം ചേർത്ത് മുളകും മല്ലിയിലയും ചേർത്ത് അടിച്ചിട്ടുള്ളതാണ്. ഉപ്പും സുർക്കയും ചേർത്തിട്ടുണ്ട്. വേറൊരു സൈഡും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് ക്യാപ്സിക്കം ചെറുതായി മുറിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. വേറെ പച്ചമുളകോ കുരുമുളക് പൊടിയോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. തൈര് മാത്രം ഒരു ടീസ്പൂൺ ഇത് അരയാൻ വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുക്കണം. അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒരു ബൗളിലേക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇത് കുറച്ച് അരയ്ക്കുമ്പോൾ ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു ടൈറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ തൈര് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ അടിച്ചു കൊടുത്ത തൈരിലേക്ക് ഈ ക്യാപ്സിക്കം അരച്ചത് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുക. ഈ ക്യാപ്സിക്കം തൈരും നല്ലൊരു സൈഡ് ഡിഷാണ്. നല്ല ടേസ്റ്റാണ് ഇത് കബ്സക്കും മന്തിക്കും ഒക്കെ കഴിക്കാൻ. ഇളം പച്ച കളറിൽ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കബ്സക്ക് വേണ്ട സൈഡ് ഡിഷുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കബ്സ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് വിളമ്പാൻ തുടങ്ങാം. ആദ്യം ഈ ചിക്കനൊക്കെ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നീട് കുറേശ്ശെയായിട്ട് ചോറ് ഇളക്കിയെടുക്കാം. ചിക്കൻ ഒട്ടും പൊടിഞ്ഞു പോവാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ചിക്കൻ മാറ്റി കൊടുത്തതിൻ്റെ ശേഷം ചോറ് പതുക്കെ ചെമ്പിൽ നിന്ന് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. വെള്ളിയാഴ്ചയോ ഞായറാഴ്ചകളിലോ ബിരിയാണി വെക്കുന്നതിന് പകരം ഒരു ദിവസം ഈ കബ്സ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ കബ്സ. എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും. ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ കബ്സ. ചോറ് ഒന്നും ഒട്ടിപ്പിടിക്കാതെയും അരി പൊട്ടിപ്പോവാതെയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ബിരിയാണി വെക്കുന്ന പോലെയല്ല കബ്സ വെച്ചാൽ എന്തായാലും ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഇല്ല. എന്തായാലും ഈ കബ്സ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. കാരണം അരി നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളത്തിലാണല്ലോ അരി വേവിക്കുന്നത്. അപ്പം ഈ ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ചോറ് ബാക്കിയായാലും അതിന് വല്ല ചിക്കൻ ഫ്രൈ ഒക്കെ പൊരിച്ചെടുത്തിട്ടോ അല്ലെങ്കിൽ ബീഫ് ഫ്രൈ ഒക്കെ പൊരിച്ചെടുത്തിട്ട് ഈ ചോറ് കഴിക്കാനും പറ്റും. ഒട്ടിപ്പിടിക്കാത്ത നല്ല ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. പതുക്കെ ഇളക്കിയെടുക്കാം നമുക്ക് ഈ ചോറ്.
അറേബ്യൻ ടേസ്റ്റിലുള്ള ചോറിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടം? കബ്സയാണോ മന്തിയാണോ? ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കുകയാണ്. ഈ ചോറ് വിളമ്പി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ചിക്കൻ വെച്ച് കൊടുത്താണ് ഇത് വിളമ്പുക. നമ്മൾ ബിരിയാണി വിളമ്പണ പോലെ മസാല വേറെയും ചോറ് വേറെ അങ്ങനെ വിളമ്പണ്ട. ഇത് ഒരു പ്ലേറ്റിൽ തന്നെ വിളമ്പിയാൽ മതി. ഈ കബ്സക്ക് ധാരാളം പാത്രങ്ങളൊന്നും ആവശ്യമില്ല. ഒരു പാത്രത്തിൽ തന്നെ ഇത് ചിക്കനും ചോറും ഒക്കെ വേവിച്ചെടുക്കാം. ശരിക്കും ഇതൊരു വൺ പോട്ട് മീലാണ്. ഇനി ഈ ചോറിൻ്റെ മേലേക്ക് നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള മേലെ വെച്ചിട്ടുള്ള ചിക്കന് വെച്ച് കൊടുക്കാം. ചിക്കൻ വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് മല്ലിയില വെച്ച് കൊടുത്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം. തക്കാളിയും സവാളയും ഒക്കെ മുറിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. ഈ അറേബ്യൻ റൈസിൻ്റെ കൂടെ ധാരാളം പച്ചക്കറികൾ ഉണ്ടാവും. നമ്മളെ നാട്ടിലെ പോലെയുള്ളവർ നന്നായിട്ട് സാലഡുകളും പച്ചിലകളൊക്കെ നന്നായിട്ട് കഴിക്കും. മല്ലിയില വെച്ച് കൊടുത്ത് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ. എന്തായാലും ഈ കബ്സ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you for watching.